ഫ്രാൻസിൽ ഹിന്ദുമതം പഠിപ്പിക്കുന്നു. ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിപ്പിക്കാൻ ഫ്രാൻസിൽ പരസ്യമായ ക്ലാസുകൾ എല്ലാം ഫ്രാൻസ് സർക്കാരിന്റെ അനുമതിയോടെ. ഫ്രാൻസിൽ ക്രിസ്തുമതം കഴിഞ്ഞാൽ സർക്കാർ ഏറ്റവും അധികം പരിഗണന നൽകുന്നത് ഹിന്ദുമതത്തിനാണ്. കാരണം സമീപകാലത്ത് ലോകത്തുണ്ടായ മാറ്റങ്ങൾ, ഇസ്ലാമിക ഭീകരവാദം. ഇസ്ലാമിക ഭീകരവാദം ഫ്രാൻസിലുണ്ടാക്കിയ ഭീതിയും ആശങ്കയും വളരെ വലുതാണ്. ഒരു ഹിന്ദുവിൽ ഭീകരനില്ല എന്നാണ് ഫ്രാൻസിലെ ഫ്രഞ്ച് ബ്രാഹ്മണന്മാർ ക്ലാസുകളിൽ പഠിപ്പിക്കുന്നത്. ഏതൊരു ദേശസ്നേഹിക്കും അഭിമാനമായ ആ ദൃശ്യങ്ങൾ ഫ്രാൻസിൽ നിന്നും കാണാം.
Hare Krishna, bonjour tout le monde. So we are doing a course here in New Mayapur in French language. It's uh, the Veda course. It's a Bhakta, Bhakta program course. Uh, we speak about different subjects. Now we are on the book uh, Theology and Philosophy. And uh, yeah, we are speaking of the existence of God. We just spoke about faith and uh, everybody like it.
Place which because of service uh, can be done in the morning.
Uh-huh. Because of Nitai Charan service, maybe.
Maybe.
Because me, uh, not, I'm doing every day, you know, so maybe I can do you thing you can do in the morning or no?
Yeah, I can do it when it's needed.
When it's needed, yeah. So I mean,
It's very interesting.
Bah, après, on pourra en discuter à Macharya s'il est d'accord.
We study a lot of very useful things.
Euh, ça va bloquer, je pense, un jour. S'il a dit non, il a rien à dire.
Thank you very much.
Déjà l'après-midi, ça me dérange.
Swami Prabhupada, qui, pour avoir pris refuge au pied pareil du lotus de Sri Krishna, lui est très cher sur cette terre. À toi notre hommage respectueux, ô maître spirituel, serviteur de Sarasvati Goswami.
Course മെറ്റീരിയലുകളും ക്ലാസുകളും എല്ലാം ഫ്രഞ്ച് ഭാഷയിലാണ്. ഫ്രഞ്ച് ഭാഷയിലും വേദങ്ങളിൽ പരീക്ഷയുണ്ട്. ഒരു ഫ്രഞ്ച് ബ്രാഹ്മണനാണ് അധ്യാപകൻ. ഗായത്രി മന്ത്രം ജപിക്കുകയും സംസ്കൃത സ്തുതികൾ ഉരുവിടുകയും നെഞ്ചിൽ പൂണൂൽ എന്ന വിശുദ്ധ ത്രെഡ് ധരിക്കുകയും ചെയ്യുന്നു. ഈ ഫ്രഞ്ച് ബ്രാഹ്മണനെ നിതായ് ചരൺ ദാസ് എന്നാണ് വിളിക്കുന്നത്. ഈ കോഴ്സ് ഭഗവത്ഗീത, ഭാഗവതം, ഈശോപനിഷത്ത് എന്നിവ ഉൾപ്പെടെയുള്ള വേദപാഠ പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈ കോഴ്സ് പരമ്പരാഗത ഇന്ത്യൻ സനാതന ധർമ്മത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇവിടെ വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് ഫീസ് നൽകില്ല. പകരം അവർ കോഴ്സിന്റെ അവസാനം ടീച്ചർക്ക് ദക്ഷിണ നൽകുന്നു. പരമ്പരാഗത ഇന്ത്യൻ സമ്പ്രദായത്തിലെന്ന പോലെ എല്ലാ പാഠപുസ്തകങ്ങളും മറ്റു കോഴ്സ് സാമഗ്രികളും ടീച്ചർ സൗജന്യമായി നൽകുന്നു. അവരുടെ കഴിവിനെ അടിസ്ഥാനമാക്കി അവർ ദക്ഷിണ നൽകുന്നു. അവർ ക്ലാസ്സിൽ പ്രവേശിക്കുമ്പോൾ അവർ ടീച്ചറുടെ മുൻപിൽ വണങ്ങുകയും ക്ലാസ് വിടുന്നതിന് മുൻപ് അവർ അത് ചെയ്യുകയും ചെയ്യുന്നു. ടീച്ചർ ധോത്തിയും കുർത്തയും ധരിക്കുന്നു. പരമ്പരാഗത ഇന്ത്യൻ ബ്രാഹ്മണരെ പോലെ തല മൊട്ടയടിച്ച് ഒരു കുടുമയുണ്ട്. ഒരു ബാച്ചിൽ ഏകദേശം എട്ടു പേരാണുള്ളത്. അവരിൽ ഭൂരിഭാഗവും നഗരത്തിൽ താമസിക്കുന്നു. കോഴ്സിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിൽ വരുന്നു. പൂണൂൽ ധരിച്ചും ഗായത്രി മന്ത്രം ജപിച്ചും ബ്രാഹ്മണനാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ കോഴ്സിൽ പങ്കെടുക്കുന്ന ഒരു ഫ്രഞ്ച് ബ്രഹ്മചാരിയുമുണ്ട്. അവന്റെ നോട്ട്ബുക്കിൽ എഴുതുന്നത് കാണാം. ഈ ഫ്രഞ്ച് ബ്രഹ്മചാരിയുടെ അമ്മ ക്ഷേത്രം സന്ദർശിക്കുകയും തന്റെ മകൻ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ ആഴ്ചകളോളം അദ്ദേഹത്തോടൊപ്പം താമസിക്കുകയും ചെയ്തു. തന്റെ മകൻ കൃഷ്ണനു വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നത് വളരെ സന്തോഷത്തോടെ കാണുന്നതിൽ അവൾ അതീവ സന്തുഷ്ടയായി. ഫ്രഞ്ച് ഭഗവത്ഗീതയുടെ ഒരു കോപ്പി വായിച്ച് അവർ മടങ്ങി.
ഈ ഫ്രഞ്ച് ബ്രഹ്മചാരി എല്ലാ ആഴ്ചയും നഗരത്തിലെത്തി ഭഗവത്ഗീത, ഇസ്പോനൈഷത്ത് തുടങ്ങിയവ ഫ്രഞ്ച് ഭാഷയിൽ വിൽക്കുന്നു. സനാതനധർമ്മത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് തന്റെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്നും അദ്ദേഹം ഫ്രഞ്ച് ജനതയോട് വിശദീകരിക്കുന്നു. അവൻ ഭഗവാൻ വിഷ്ണുവിനെക്കുറിച്ചോ കൃഷ്ണനെക്കുറിച്ചോ ഫ്രഞ്ച് ഭാഷയിൽ വിശദീകരിക്കുകയും അവർക്ക് ഈ പുണ്യഗ്രന്ഥങ്ങൾ സമ്മാനിക്കുകയും ഒരു ദക്ഷിണ ആവശ്യപ്പെടുകയും ചെയ്യും. അവർക്കിഷ്ടമുള്ളത് കൊടുക്കുകയും അവനത് സ്വീകരിക്കുകയും ചെയ്യും. ഇസ്കോൺ അല്ലെങ്കിൽ ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ചെറിയ ആത്മീയ ഗ്രാമമാണ് ന്യൂ മായാപൂർ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഒരു ക്ഷേത്രത്തിനു ചുറ്റും താമസിക്കുന്നു. ഗോശാലയിൽ പശുക്കളെ പരിപാലിക്കുക, കൃഷി, പൂത്തോട്ട പരിപാലനം മുതലായവയിൽ ഏർപ്പെടുന്നു. ക്ഷേത്രത്തിൽ നിരവധി ബ്രഹ്മചാരികളുണ്ട്. കൂടാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി സന്യാസിമാരും ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. ഭഗവത്ഗീതയെക്കുറിച്ചുള്ള ക്ലാസുകൾ ഇവർ നൽകുന്നു. നിരവധി ബ്രഹ്മചാരികൾ മുതിർന്ന സന്യാസിമാരെ അനുഗമിക്കുകയും ഭഗവത്ഗീത, ഈശോപനിഷത്ത് മുതലായവ ഫ്രഞ്ച്, സ്പാനിഷ്, പോർച്ചുഗീസ് തുടങ്ങിയ വിവിധ ഭാഷകളിൽ വിൽക്കുകയും ചെയ്യുന്നു. News desk Karma News.